ദൈവതിരുനാമത്തിന്മാത്രമുണ്ടായിരിക്കട്ടെ ഗുരുനാഥൻ കൂടിയായ പ്രിയപ്പെട്ട കരിങ്ങാട്ടിലച്ചൻ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ള നിലയിൽ കുടുംബപരമായും അതിനേക്കാൾ ഉപരിയായി ഒരഞ്ച് വീടുകൾക്കപ്പുറം ഇപ്പുറം താമസിച്ചിരുന്ന ആളുകളെന്നുള്ള എന്നുള്ള നിലയിലും ഏറ്റവുമധികം ചെറുപ്പം മുതലേ ബഹുമാനപൂർവ്വം കണ്ടിരുന്ന പ്രിയപ്പെട്ട കൊച്ചുമുൻ ചായൻ എന്ന് വിളിക്കുന്ന പ്രിയപ്പെട്ട ഡോക്ടർ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ശ്രീ എ കെ ജോസഫ് ശ്രീ ആകാശ് പ്രിയപ്പെട്ടവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ എറണാകുളം സെൻറ്റ് മേരീസ് പള്ളി വികാരിയായി ഒരു കൽപ്പന ലഭിച്ചിട്ട് തിരുവനന്തപുരം എം ജിഒ സി എസം സെൻറ്ററിൽ വലിയ ചിന്താഭാരത്തോടെ ഇരുന്ന ഒരു യുവ വൈദികനെ കുറിച്ച് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ പൗലൂസ് ദിയൻ ബാവ ഓർത്തെടുക്കുന്നുണ്ട് അ എറണാകുളത്തേക്ക് പോകാൻ കയ്യിൽ വണ്ടിക്കൂലിക്ക് പണമില്ല അവിടെ എത്തി ഒരു മാസത്തെ ചെലവ് കഴിയാനുള്ള പണമില്ല ചെന്നാലുടൻ പള്ളിക്കാരോട് പണം ചോദിക്കാൻ ആത്മാഭിമാനം സമ്മതിക്കുന്നില്ല ഇങ്ങനെ തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിൽ എഴുതിയിരിക്കുന്നത് ഒടുവിൽ ഒരു മാർഗം അദ്ദേഹം കണ്ടെത്തി തൻ്റെ കൈവശം ഉണ്ടായിരുന്ന ഒരു പുസ്തകം വിൽപ്പനയ്ക്ക് വെക്കുക അതും അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു വൈദികനാണ് അത് വാങ്ങുന്നത് ആ പുസ്തകത്തിൻ്റെ പേരാണ് എന്നെ അതിശയപ്പെടുത്തിയത് വിവേകാനന്ദ സാഹിത്യ സർവസം ഏഴ് ബാല്യങ്ങൾ അദ്ദേഹം വിറ്റ് നാൽപ്പത്തിയൊൻപത് രൂപ കിട്ടി ആ നാല്പത്തി ഒൻപത് രൂപയുമായിട്ടാണ് അദ്ദേഹം എറണാകുളത്തേക്ക് വണ്ടി കയറുന്നത് വിവേകാനന്ദ സാഹിത്യ സർവസം ഏതൊരു ഭാരതീയ യൗവനക്കാരനും തൻ്റെ യൗവനകാലത്ത് വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങളിൽ ഒന്ന് എന്ന് പറയപ്പെടുന്ന ഒന്നാണ് അഭി ഭയം വരുത് ഭാരത ആധ്യാത്മികതയുടെ ശാശ്വതമായ മുദ്ര എന്ന പലയാവർത്തി അടയാളപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് വിവേകാനന്ദ സാഹിത്യ സർവസ് ആ പുസ്തകത്തിൽ അദ്ദേഹം അത് ഒരുപക്ഷെ തൻ്റെ ജീവിത ദർശനത്തോട് അതിൻ്റെ വായനാനുഭവത്തെ ചേർത്ത് വെച്ചിരിക്കുമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പിൽക്കാല ജീവിതത്തിലുടനീളം നാം കാണുന്ന നിർഭീകത്വം അതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് രണ്ടാമതൊരു സംഭവം ഓർത്തെടുക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഒരു ഫോൺ സംഭാഷണമാണ് നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം പരുമല ആശുപത്രിയിൽ പരിശുദ്ധ പിതാവിനെ കാണാൻ എനിക്കും ഒരു ഭാഗ്യമുണ്ടായിരുന്നു അത്രയും വലിയൊരു ഇടവേള അതിനു മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ല കാരണം എല്ലാ മാസവും മുടങ്ങാതെ ഞാലിയാകുഴി ദേറായിൽ അദ്ദേഹം മൗനത്തിനെത്തുമ്പോൾ മുപ്പത് ദിവസത്തിലൊരിക്കൽ നിശ്ചയമായും അദ്ദേഹത്തെ കണ്ടിരുന്നിട്ടുള്ളതാണ് അന്നത്തെ ആ സന്ദർശനമാണ് ജീവനോടെ അവസാനം അദ്ദേഹത്തെ കണ്ട ഓർമ്മയിലുള്ളത് ഞാൻ തിരികെ പോന്നു കഴിഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ വന്നു വളരെ ദുർബലമായൊരു ശബ്ദമാണ് മുഖത്ത് മാസ്ക് ഒക്കെ വച്ചിരിക്കുന്നത് കൊണ്ടാവും വളരെ ഫീബിളായിട്ടിങ്ങനെ ഫോണിൽ മലങ്കര സഭയുടെ അടുത്ത ലക്കം ഇറങ്ങുമ്പോൾ എൻ്റെ മാതാപിതാക്കളുടെ പടം കൊടുക്കുന്ന പതിവ് അച്ഛൻ ഓർമ്മയുണ്ടല്ലോ എൻ്റെ ടീച്ചറുടെ പടവും കൊടുക്കുന്ന ഒരു പതിവ് ഓർമ്മയുണ്ടല്ലോ അതിൻ്റെ പണം ഞാൻ അവിടെ എത്തിച്ചേക്കാം ആ പടം കൊടുക്കാൻ മറക്കരുത് അത് പറഞ്ഞിട്ട് രണ്ടാമതെന്നോട് പറഞ്ഞു അവസാനം കണ്ടപ്പോൾ വേദപുസ്തകം വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു വേദപുസ്തകം വായിക്കണമെന്ന് പറഞ്ഞായിരുന്നു എന്തൊക്കെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞായിരുന്നു മറ്റു പല കാര്യങ്ങളും അവസാനത്തെ സംഭാഷണത്തിൽ പറഞ്ഞിരുന്നു വീണ്ടും എടുത്തു ചോദിക്കുകയാണ് വേദപുസ്തകം വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞിരുന്നു ഞാൻ പറഞ്ഞില്ല പഴയ നിയമം രാവിലെ ഒരു പേജ് മുഴുവൻ വായിക്കണം വൈകിട്ട് ഒരു പേജ് മുഴുവൻ വായിക്കണം പുതിയ നിയമം ഒരു പേജ് മുഴുവൻ വായിക്കണം രാവിലെ ഒരു പേജ് മുഴുവൻ വായിക്കണം സങ്കീർത്തനങ്ങൾ വായിക്കണം എല്ലാ ദിവസവും ഇങ്ങനെയാകുമ്പോൾ ഒരു വർഷം കൊണ്ട് വേദപുസ്തകം മുഴുവൻ വായിച്ചു തീരാം അഞ്ചാം നൂറ്റാണ്ടിൽ ഏഷ്യാൻ മൈനറിൽ ജീവിച്ചിരുന്ന പ്രസിദ്ധനായ ഒരു സന്യാസിയാണ് മാർക്ക് ദ മങ്ക് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ രചനകളിൽ ഒന്ന് സ്പിരിച്വൽ കൗൺസിൽസ് എന്നുള്ളതാണ് അതിലിങ്ങനെ ഒരു വരി ഉണ്ട് വെൻ ദ പേഴ്സൺ ഈസ് ഹൂസ് ഹംബിൾ ആൻഡ് ദസ് ഈസ് വർക്ക് ഇൻ എ സ്പിരിച്വൽ മാനർ റീഡ്സ് ദ ഹോളി സ്പിരിറ്റ് ഹോളി സ്ക്രിപ്റ്റേഴ്സ് ഹി വിൽ അപ്ലൈ എവറി തിങ് ഹി റീഡ്സ് ടു ഹിംസെൽഫ് ആൻഡ് നോട്ട് ടു സമ്മൻസ് വേദപുസ്തകം വായിക്കുന്ന ഒരാൾ യഥാർത്ഥത്തിൽ വിനയാന്യതനായ ഒരു മനുഷ്യൻ അയാൾ വേദപുസ്തകം വായിക്കുകയാണെങ്കിൽ അയാൾ വായിക്കുന്നത് മുഴുവൻ തന്നിൽ തന്നെ പ്രായോഗികമാക്കാൻ ശ്രമിക്കുന്ന ഒരാളായിരിക്കണം ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ സെക്കുലർ ലോകത്തെ വായനാനുഭവങ്ങളും വേദപുസ്തകപരമായ അധ്യാത്മ ലോകത്തെ വായനാനുഭവങ്ങളും ഒരുപോലെ അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികമായ ആളത്തത്തെ രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് നിസ്തർക്കമായ സംഗതിയാണ് പ്രിയപ്പെട്ട ഡോക്ടർ അഷ്ടസൗഭാഗ്യങ്ങളിലെ ഒരു ഭാഗ്യാവസ്ഥയെ കുറിച്ചുകൂടെ ഓർമ്മിപ്പിക്കുകയുണ്ടായി ആ അഷ്ടസൗഭാഗ്യങ്ങൾ പരാമർശിക്കുമ്പോൾ യേശദംബരാൻ പറയുന്ന ഭാഗ്യാവസ്ഥകളിലെ രണ്ട് ഭാഗ്യാവസ്ഥകൾ ഈ പരിശുദ്ധ പിതാവിനെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട് സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നതും നീതിനിമിത്തം ഉപദ്രവമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നതും ഗിരിഗീതയിലെ വചനങ്ങളാണ് നീതിപൂർവമായ സമാധാനമാണ് ശാശ്വതമായി തീരുക എന്നൊരു നിലപാടിൽ ഉറച്ചു നിന്ന ഒരു മനുഷ്യനായിട്ടാണ് പരിശുദ്ധ ബെസേലിയോസ് മാർദോമ പൗലോസ് ദോലിക്കാവായ ഏത് കാലത്തും മലങ്കര സഭയിലെ ഏതൊരു വിശ്വാസിയും ഓർത്തെടുക്കുന്നത് എന്ന് നമ്മൾക്കറിയാം ഉപരിപ്രവങ്ങളായ പ്രഹസനങ്ങൾക്കതീതമായി ശാശ്വതമായ ഒരു സമാധാനം പരിശുദ്ധ പിതാവിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ തട്ടിക്കൂട്ട് സമാധാനമല്ല ശാശ്വതമായ നീതിനിഷ്ഠമായ തലമുറകളെ ബാധിക്കാത്ത വ്യവഹാരരഹിതമായ ഒരു സഭാകാലം സ്വപ്നം കാണുന്ന സമാധാനമെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയാറുണ്ടായിരുന്നു പക്ഷെ അതൊരു കടുംപിടുത്തമായി തെറ്റിദ്ധരിച്ചവരുണ്ട് സ്വത്ത് സ്നേഹരാഹിത്യം കലഹപ്രിയം ഇങ്ങനെയൊക്കെ എണ്ണിയാലൊടുങ്ങാത്ത അപരാധങ്ങൾ അന്ത്യ ചർച്ചകളിലെ വിചാരണകളിൽ അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ട് വന്നിട്ടുണ്ട് ഒന്നോർക്കണം ലൈവ് ടെലികാസ്റ്റുകളുടെ കൽപ്പല്യയുടെ ഭാഷയിൽ പറഞ്ഞാൽ തത്സമയ സംപ്രേഷണങ്ങളിലെ അഭിപ്രായ നിർമ്മിതിക്കനുസൃതമല്ല മലങ്കര സഭയുടെ നിലപാട് രൂപപ്പെടുന്നതും അത് വ്യക്തമായ ഒരു ചരിത്രബോധത്തിൻ്റെ നിർമ്മിതിയാണ് അത് സ്വത്ത്ബോധത്തിൻ്റെ ഉണർവാണ് സത്യത്തിൻ്റെ പക്ഷം പിടിക്കലാണ് ഉറച്ച നിലപാടുകളുടെ തുടർ ചരിത്രമാണ് തിരുവഴുത്തിൻ്റേത് എന്ന ഒരു തുടർബോധ്യവുമാണ് രണ്ട് വാക്കുകൾ ഉപസംഹരിക്കുകയാണ് പരിശുദ്ധ മെസ്സേലിയോസ് മാർത്തോമാ പൗലസ്തുതിൻ ബാവാതിരുമിയും ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ മാത്രം മുൻനിർത്തി രണ്ട് കുറിപ്പുകൾ ഞാൻ എഴുതിയിട്ടുണ്ട് സഭാ മാസികയിൽ ഒരു കുറിപ്പ് ഞാൻ നേരത്തെ വായിച്ചിട്ടുണ്ട് മറ്റൊരു കുറിപ്പ് അദ്ദേഹത്തെ മാത്രം അദ്ദേഹം അനുഭവിച്ച മനോവ്യഥയെ മുൻനിർത്തി മാത്രം ആ കാലത്ത് എഴുതപ്പെട്ട വരികളാണ് അതിങ്ങനെയാണ് തിന്മയോടുള്ള സമരത്തിൽ വൈയക്തികാമനകളും മഹത്വകാംക്ഷയും ദ്രവ്യാഗ്രഹവും മനുഷ്യപുത്രന്മാരെ സ്വാധീനിക്കാൻ ഇടം നൽകരുതെന്ന നിലപാടാണ് ക്രിസ്തു നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത് അധികാര കസേര ഉറപ്പിക്കാൻ രാഷ്ട്രീയ കസർത്തുകൾ കാട്ടിയ ഹെറോതാവിനെ കുറുക്കനെന്നാണ് യേശുവിളിച്ചത് നിഷ്പശമതിയെന്ന് നാട്യം പുലർത്തി സത്യം തമസ്കരിച്ചുകൊണ്ട് കൈകഴുകലിൻ്റെ ഉപായകല പഠിപ്പിച്ച പീലാത്തോസിന്റെ അരമനയിലെ വിചാരണയും കുലീനമായ മൗനം കൊണ്ടാണ് ക്രിസ്തു പ്രതിരോധിച്ചത് അധാർമ്മികതയുടെ തീന്മേശകളിൽ വിളമ്പുകാരനായത് നോശാന പാടാഞ്ഞതിനാൽ മഹാപുരോഹിതന്മാർക്കും പുരോഹിതന്മാർക്കും പ്രമാണിമാർക്കും പണ്ഡിതന്മാർക്കും അവൻ അനഭിമിതനായി കൊടും നുണകളാൽ അവനെതിരെ ജനത്തെ തിരിപ്പിച്ചു ഒടുവിൽ കുരിശിലേറ്റി ശരിക്കും ഒരു നിലപാടുള്ളവന് പറഞ്ഞിട്ടുള്ളതാണ് കുരിശ് അവസരവാദികൾക്ക് അത് ഒരു ആഭരണം മാത്രമാണ് ഒരു നിലപാടുള്ളവന് പറഞ്ഞിട്ടുള്ളതാണ് കുരിശ് അവസരവാദികൾക്ക് അത് കഴുത്തിലണിയാനുള്ള ഒരാഭരണം മാത്രമാണ് ക്രിസ്തുവിന് മുമ്പും വിമ്പും തിരുവഴുത്തിൽ ഇത്തരക്കാരുണ്ട് അളോ വ്യത്യാസം കാണാതെ പെട്ടകം പണിയണം എന്ന് നിർബന്ധം പുലർത്തിയ നോഹിക്ക് ലഭിച്ചത് പരിഹാസമാണ് നിയമമനുസരിക്കണമെന്ന് ചടിച്ച മോശക്കെതിരെ പിറപിറപ്പുകളും പാളയത്തിൽ പടയുമാണ് ഉണ്ടായത് കള്ളപ്രവാചകന്മാർക്കെതിരെ നിന്ന് ഏലിയാവിനും നാടുകടത്തൽ േശങ്ങളെ ചെറുത്ത ദാനിയേലിന് സിംഹക്കുഴി ശദ്രക്കിനും മേശക്കിനും അപേതനഗോവിനും തീച്ചുള അമ്മ മറിയത്തിന്റെ ഹൃദയത്തിലും സ്നാപക യോഹന്നാന്റെ കഴുത്തിലും വാൾ കല്ലേർ പിന്നീട് ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അവരുടെ സഹന മരണ വൃത്താന്തങ്ങൾ സത്യമായും ഇത്തരം അവമതിപ്പുകളും സഹനപർവങ്ങളും അവർക്കുണ്ടായത് അവരിൽ സ്നേഹവും കാരുണ്യവും സമാധാനപ്രിയവും ഇല്ലാതിരുന്നത് കൊണ്ടല്ല പിന്നെയോ അവർ സത്യത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് നിലനിന്നത് കൊണ്ട് മാത്രമാണ് ദൈവം സത്യമാണ് മതം അതിലേക്കുള്ള അന്വേഷണമാണ് ഈ വഴിയിൽ കുരിശുകയറ്റവും ഏകാന്തതയുമുണ്ട് പക്ഷേ ഇത് ശാശ്വത സമാധാനം ഉയർത്തെഴുന്നേൽക്കുന്ന മഹാമാർഗമാണ് ആ മഹാമാർഗമാണ് മഹാരഥിയായ നമ്മുടെ പൂർവികൻ പരിശുദ്ധ ബെസേലിയോസ് മാർത്തോമ പൗലിയോസ് തുടിയൻ ബാബ നമുക്ക് കാട്ടിത്തന്നിട്ടുള്ളതും നന്ദി